അപ്പോൾ ഞാൻ കണ്ടിട്ടുള്ള ഒരു ഭാരത മാതാവ് അല്ലെങ്കിൽ bharathambha എന്ന് പറയുന്നത് നമ്മുടെ ഭാരതത്തിൻ്റെ പതാക ഏന്തിയ ഒരു സ്ത്രീ രൂപം, അതാണ് നമ്മുടെ bharathambha. അതാണ് ശരിക്കും ഉള്ളത്. ഇനി അതും ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ തംബ്നെയിലിൽ കണ്ടതുപോലെ bharathambha, ഭാരത മാതാവ്, ഇതിലേതാണ് ശരി, എന്താണ് ശരി എന്നൊന്നും ഭയങ്കരപ്പെട്ട ഒരു ചർച്ച ചെയ്യാനോ പറയാനോ അറിയാൻ പറ്റുന്ന ഒരാളല്ല എങ്കിൽ പോലും എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ പറയുകയാണ്. അത് ശരിയാണെന്ന് തോന്നുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ ലൈക്ക് അടിക്കുക. ഓക്കെ, അപ്പോൾ bharathambha, ഭാരത മാതാവ്, ഭാരതത്തിൻ്റെ അമ്മ. ഓക്കെ, നമ്മൾ ചെറുതില്ലേ, ഞാനൊക്കെ ഒന്നാം ക്ലാസ് തൊട്ട് ഒരു അഞ്ചാം ക്ലാസ് വരെയൊക്കെ പഠിച്ചിരുന്ന സമയത്ത്, അഞ്ചാം ക്ലാസ് അല്ല പത്താം ക്ലാസ് വരെയൊക്കെ പഠിച്ച സമയത്തൊക്കെ തന്നെ പഠിച്ചുകൊണ്ടിരുന്ന സമയങ്ങളിലെല്ലാം ആഗസ്റ്റ് പതിനഞ്ച് റിപ്പബ്ലിക് ഡേ, ഇതിനെല്ലാം നമ്മുടെ സ്കൂളിൽ നിന്ന് അടുത്ത ജംഗ്ഷനിൽ വരെ പോയിട്ട് വരുന്ന ചെറിയൊരു റാലി കാണും. നമ്മുടെ ഇന്ത്യ, നമ്മുടെ പതാകയൊക്കെ ഏന്തി ഗാന്ധിജി, നെഹ്റു, സുഭാഷ് ചന്ദ്രബോസ്, നേതാജി, അന്നത്തെ സ്വാതന്ത്ര്യ സമര നേതാ നേതാക്കളെല്ലാം ഒക്കെ ഒരു ടാബ്ലോ പോലെ പ്രച്ഛന്ന വേഷമൊക്കെ കെട്ടി പിള്ളേരൊക്കെ അങ്ങനെ ഒരു ജംഗ്ഷനിലൊക്കെ പോയിട്ട് വരുന്ന ഒരു പരിപാടി. പായസം കിട്ടും, ലഡു കിട്ടും, അങ്ങനെയുള്ളൊരു പരിപാടി മിക്ക സ്കൂളുകളിലും ഉണ്ട്, ഇപ്പോഴും ഉള്ള ഒരു പരിപാടി തന്നെയാണ്. അപ്പോൾ അതിലാണ് ഞാൻ ഇവരെ ആദ്യമായിട്ട് കാണുന്നത്. ആരാ? നമ്മുടെ ഭാരതാംബയെ, ഭാരതമാതാവിനെ. അപ്പോൾ അപ്പോഴുണ്ടായിരുന്ന ആ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ കണ്ട് ശീലിച്ച ഒരു bharathambha, ഭാരതമാതാവ് എങ്ങനെയായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്നെങ്കിൽ നമ്മുടെ ഇന്ത്യയുടെ, നമ്മുടെ ഭാരതത്തിൻ്റെ പതാകയുടെ കളറുള്ള മൂന്ന് ത്രിവർണ്ണ പതാകയുടെ ആ ഒരു നിറത്തിലുള്ള ഒരു സാരി ഉടുത്തിരിക്കും. ഇല്ലെന്നുണ്ടെങ്കിൽ പട്ട് സാരി, ചുവപ്പ്, പച്ച, അങ്ങനെ ഏതെങ്കിലും ഒരു പട്ട് സാരി, നല്ല അടിപൊളി ഒരു ക്രൗണൊക്കെ വെച്ച് നല്ല അടിപൊളിയായിട്ട് ഒരുങ്ങി വരും. അപ്പോൾ അന്ന് ഈ ഭാരതാംബയും ഭാരത മാതാവൊക്കെ ആവാൻ വേണ്ടി പെമ്പിള്ളേർ കിടന്ന് അവിടെ കിടന്ന് ക്ലാസ്സിൽ കിടന്ന് വഴക്കൂറുന്ന വരെ കണ്ടിട്ടുണ്ട്, ഞാൻ ആവാം ഞാൻ ആവാന്നൊക്കെ പറഞ്ഞിട്ട്. കാര്യം അത്രയ്ക്ക് ഒരു സെറ്റപ്പായിട്ട് കണ്ടിട്ട ഒരു സംഭവമാണ്. അപ്പോൾ ആ ഭാരത മാതാവിൻ്റെ കയ്യിലുണ്ടായിരുന്ന പതാക എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയുടെ പതാകയായിരുന്നു. അതായത് നമ്മുടെ ഇന്ത്യയുടെ പതാകയായിരുന്നു, ഇന്ത്യയുടെ ത്രിവർണ്ണ പതാകയായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ കണ്ടിട്ടുള്ള ഭാരത മാതാവ്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു മാറ്റം ദാ ഇപ്പോൾ ഈ വിവാദമായതിനു ശേഷം നമ്മുടെ പരിസ്ഥിതി ദിനത്തിൽ മന്ത്രി ഗവർണറുടെ പരിപാടിക്ക് പോയി അവിടെ ഉദ്ഘാടനം ചെയ്യാതെ ഇറങ്ങിപ്പോയതിൻ്റെ കാരണം അവിടുത്തെ ഭാരത മാതാവിൻ്റെ ഫോട്ടോയിൽ പുഷ്പാർച്ചന നടത്തിയില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പരിപാടി വാർത്തയൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ ആ ഒരു പരിപാടിയിൽ കണ്ട ഭാരത മാതാവ്, ഞാൻ പറഞ്ഞ പോലെ പട്ടുസാരി ഉടുത്തിട്ടുണ്ട്, നല്ല സുന്ദരിയായിട്ടുള്ള സിംഹത്തിൻ്റെ പുറത്തൊക്കെ ഇരിക്കുന്ന ഒരു ഭാരത മാതാവ്. പക്ഷേ കയ്യിൽ നമ്മുടെ ഇന്ത്യയുടെ പതാകയല്ല, ആർ എസ് എസ് എന്ന് പറയുന്ന ആ ഒരു സംഘടനയുടെ കാവി പതാകയാണ് അതിലുണ്ടായിരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ എൻ്റെ അടുത്താണ് ഈ ഒരു രണ്ട് ഫോട്ടോ ഇങ്ങനെ ആർ എസ് എസിൻ്റെയും, അപ്പോൾ ഇവ ഇന്ന് നമ്മുടെ മന്ത്രി പുഷ്പാർച്ചന നടത്താതെ പോയ ആ ഒരു ചിത്രവും നമ്മുടെ പഴയ ചിത്രങ്ങളും, ഇതിലേതാണ് ഭാരത മാതാവെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ തീർച്ചയായിട്ടും നമ്മുടെ ഇന്ത്യയുടെ പതാക ആരാണ് വെച്ചിരിക്കുന്നത് അവരെ ഭാരത മാതാവായിട്ട് പറയുള്ളൂ. അപ്പോൾ ഇപ്പോൾ അത് മാറി. അപ്പോൾ ഈ കാവി കളറുള്ള ആ ഒരു പതാക ഏന്തിയത് ഒരു പ്രത്യേക രാഷ്ട്രീയ രാഷ്ട്രീയ സ്വയം സേവക സംഘം ആർ എസ് എസ് അവരുടെ അവരുടെ ഒരു bharathambha സങ്കല്പമായിട്ട് നമുക്ക് കാണാൻ പറ്റുള്ളൂ. അതൊരിക്കലും നമ്മുടെ ഭാരതത്തിൻ്റെയോ ഇന്ത്യയുടെയോ ഭാരതാംബയായിട്ട് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, അങ്ങനെ പറ്റില്ല. നമ്മളെല്ലാവരും ചെറുപ്പം തൊട്ടേ കണ്ട് വന്നത് അങ്ങനെയാണ്. അപ്പോൾ ഇനി എന്താണ് bharathambha? ഇതാണോ bharathambha? Bharathamba ഒരു സ്ത്രീയാണോ?
ആയിരിക്കും. കാര്യം ഭാരത മാതാവ് എന്ന് പറയുമ്പോൾ മാതാവ്, അമ്മ, അമ്മ സ്ത്രീയാണ്. അപ്പോൾ ഓക്കെ, ആ ഒരു സങ്കല്പത്തിൽ നിന്ന് രവീന്ദ്രനാഥ ടാഗോറാണ് ഒരു സ്ത്രീ രൂപം, സ്ത്രീ രൂപത്തിന് നാല് കൈകളുള്ള, ഇവിടെ സൈഡ് കാണിക്കാം, നാല് കൈകളുള്ള ഒരു സ്ത്രീ രൂപം രവീന്ദ്രനാഥ ടാഗോറാണ് bharathambha, ഭാരത മാതാവ് എന്ന രീതിയിൽ വരച്ച് റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ അതാണോ ഭാരതമാതാവ്? അതല്ല ഭാരതമാതാവ്. എന്താണ് ഭാരതമാതാവ്? bharatham, india, ഇന്ത്യയാണ് നമ്മുടെ മാതാവ്. അതാണ് ശരിക്കുള്ള ഒരു സങ്കല്പം. ഇന്ത്യ എന്ന് പറയുന്ന നമ്മുടെ രാജ്യമാണ് നമ്മുടെ മാതാവ്. അതിനൊരു സ്ത്രീ രൂപം, നാല് കൈയുള്ള ഒരു സ്ത്രീ രൂപം നൽകിയത് രവീന്ദ്രനാഥ ടാഗോറാണ്. അത് പിന്നെ അവിടെ നിന്ന് കാലങ്ങളും വർഷങ്ങളും ഒക്കെ കഴിഞ്ഞു. കോൺഗ്രസ് ആ ഒരു കോൺഗ്രസ് ഭരണാധികാരികൾ നമ്മുടെ പ്രധാനമന്ത്രിയൊക്കെ ആയ ഒരു സമയത്താണെന്ന് തോന്നുന്നു, നമ്മുടെ ത്രിവർണ്ണ പതാകയുള്ള സാരിയൊക്കെ കൊടുത്ത് ആ ഒരു ത്രിവർണ്ണ പതാക ഏന്തിയ ഒരു സ്ത്രീ രൂപമായിട്ട് മാറി. അപ്പോൾ അതും ആർക്കും വലിയ പ്രശ്നം ഉണ്ടായെന്നായിട്ട് തോന്നില്ല. കാര്യം കോൺഗ്രസിൻ്റെ ഒരു പതാകയല്ല നമ്മുടെ ആ ഒരു സ്ത്രീ രൂപം പിടിച്ചിട്ടുള്ളത്. ഏതാണ് പിടിച്ചിട്ടുള്ളത്? ഇന്ത്യയുടെ, നമ്മുടെ ഭാരതത്തിൻ്റെ ആ ഒരു പതാകയാണ് പിടിച്ചിട്ടുള്ളത്. രാജ്യസ്നേഹവും എല്ലാമൊക്കെ വിളിച്ച് കാണിക്കുന്ന നല്ല അടിപൊളി ഒരു പടമായിരുന്നു. അപ്പോൾ അത് പിന്നെ മാറി അത് ആർ എസ് എസ് എന്നൊരു സംഘടന എടുത്ത് അവരുടെ പതാക കൊടുത്തു. അപ്പോൾ അതൊരിക്കലും നമ്മുടെ ഭാരതാംബയാണെന്ന് കണക്കാക്കാൻ പറ്റില്ല. അത് എല്ലാവരും മനസ്സിലാക്കുക. അത് അങ്ങനെ കണക്കാക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. കാര്യം അങ്ങനെയാണ്. അത് അവരുടെ രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു പതാക ഏന്തിയ ഒരു സ്ത്രീ, അത്രേ പറയാൻ പറ്റുള്ളൂ. അവരുടെ ദേവീ സങ്കല്പങ്ങളാവാം, ദേവാ സങ്കല്പങ്ങളാവാം, അത്രേ പറയാൻ പറ്റുള്ളൂ. ശരിക്കും ഇതൊരു സ്ത്രീ രൂപം കൊടുത്തേ പിന്നെയാണ് ഇത്രയും അലുമ്പായെന്നാണ് തോന്നുന്നത്. രവീന്ദ്രനാഥ് ടാഗോർ കാണിച്ച ഒരു പണിയായിട്ട് ഇത് കാണാൻ പറ്റുള്ളൂ. നമ്മുടെ bharathamatha എന്ന് പറഞ്ഞാൽ bharatham നമ്മുടെ മാതാവ്, അത്രയേ ഉള്ളൂ. അതിനൊരു സ്ത്രീ രൂപം കൊടുത്തു. അത് പിന്നെ ഓരോരുത്തർ അവരവരുടെ കൊടികൾ പതാകകളൊക്കെ കൊടുത്ത് ഇന്ന് ഈ കാണുന്ന നിലയിലോട്ട് എത്തിച്ചു. അതാണ് സംഭവം. അപ്പോൾ ഇതിൻ്റെ പേരിൽ ചുമ്മാ കിടന്ന് അടികൂടേണ്ട ആവശ്യമൊന്നും ഇല്ല. വെറുതെ എന്തിനാണ് ഈ കിടന്ന് അടികൂടുന്നത് എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള bharathambha, നമ്മുടെ ഭാരത മാതാവ്. ഒരിക്കലും അതൊരു രാഷ്ട്രീയ പാർട്ടിയുടെയോ മതത്തിൻ്റെയോ ചിഹ്നങ്ങൾ പിടിച്ചുകൊണ്ട്, പതാക പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു സ്ത്രീ രൂപമല്ല. നമ്മുടെ ഇന്ത്യയുടെ, നമ്മുടെ ഭാരതത്തിൻ്റെ പതാക ഏന്തിയ ഒരു സ്ത്രീ രൂപം, അതാണ് നമ്മുടെ bharathambha. അതാണ് ശരിക്കും ഉള്ളത്. ഇനി അതും ശരിയല്ല, നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാം ലൈക്ക് ചെയ്യുക. വെറുതെ ആവശ്യമില്ലാതെ കിടന്ന് അടികൂടാതെ ഇരിക്കുക. ഇത് എൻ്റെ എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞതേ ഉള്ളൂ. ഇനി ഇതിൻ്റെ പേരിൽ എന്നെ ആരും ചീത്ത വിളിക്കാനൊന്നും വരരുത്. എനിക്ക് തോന്നിയൊരു കാര്യം പറഞ്ഞു എന്നേ ഉള്ളൂ. സത്യമാണെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.
எப்படி?
நல்லா இருக்கு, நல்லா இருக்கு.
நல்லா இருக்கியா?
ஆ, மறக்காம சர்ப்ரைஸ் பண்ணுங்க. Thank you.